Divine Miracle ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓം ശ്രീ വാരാഹി ദേവി നമ. വാരാഹി ദേവിയെ ഭക്തിയോടെ നമ്മൾ വിശ്വസിച്ച് നാമം ജപിച്ച് ആരാധിച്ചു പോകുന്നു. നമ്മളിങ്ങനെ നാമം ജപിച്ച് ആരാധിക്കുമ്പോൾ ഭക്തർക്ക് എങ്ങനെയാണ് വാരാഹി ദേവിയുടെ അനുഗ്രഹം ലഭിക്കുന്നതെന്ന് പറയാൻ സാധിക്കില്ല. പലപ്പോഴും അമ്മയുടെ അനുഗ്രഹം ലഭിച്ചു എന്ന് എല്ലാവരും കരുതുന്നത് അവർ ഒരാഗ്രഹം പറയുമ്പോൾ അത് സാധിക്കുമ്പോഴാണ് വിചാരിക്കുന്നത് അമ്മയുടെ അനുഗ്രഹം ഞങ്ങൾക്ക് ലഭിച്ചു എന്ന്. എന്നാൽ അങ്ങനെയല്ല. ചില അവസരങ്ങളിൽ നമ്മളൊരാഗ്രഹം പറയുമ്പോൾ അമ്മ അത് സാധിച്ചു തരത്തില്ല, എത്ര വലിയ ഭക്തരായാലും. കാരണം അതിന് വേറൊരു സമയമാണ് അമ്മ കണ്ടുവച്ചിരിക്കുന്നത്. നമ്മളെ കൈവിട്ടു എന്നല്ല. സമയേശ്വരി എന്നാണ് അമ്മയുടെ ഒരു നാമം. അതിൽ നിന്ന് തന്നെ മനസ്സിലാകാം, സമയം വരുമ്പോൾ അമ്മ നമ്മളെ സഹായിക്കുക തന്നെ ചെയ്യും. അമ്മ നമ്മളെ കൈവിട്ടിട്ടില്ല. നമ്മൾ ഒരു ദേവിയോട് അല്ലെ ഒരു ദേവനോട് പ്രാർത്ഥിക്കുമ്പോൾ അപ്പോൾ തന്നെ നമുക്കതിൻ്റെ ഫലം ലഭിക്കണമെന്നില്ല. അതിന് കുറച്ച് കാലതാമസമൊക്കെ വരും. ഇപ്പോൾ നമുക്ക് ആ ഫലം ലഭിച്ചാൽ അതുകൊണ്ട് നമ്മൾക്ക് തന്നെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമെന്ന് ദേവിക്കറിയാം. അതുകൊണ്ടാവാം ദേവി അപ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്ന ആ കാര്യം സാധിച്ചു തരാത്തത്. പിന്നീട് സാധിച്ചു തരാൻ വേണ്ടി ആ സമയം മാറ്റിവെക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ പറയുന്ന എല്ലാ കാര്യങ്ങളും അന്നേരം തന്നെ കിട്ടണമെന്ന് വിചാരിക്കുന്നതും അത്ര നല്ലതല്ല. നമ്മൾ പറയുമ്പോൾ തന്നെ സാധിച്ചു തരാൻ അങ്ങനെ കഴിയുന്നതാണോ? അല്ല, അതിനൊരു സമയം വരും. അപ്പോൾ അത് തീർച്ചയായും നടക്കും. അമ്മ നമ്മളുടെ കൂടെയുണ്ട്, അല്ലെങ്കിൽ അമ്മ നമ്മളുടെ പ്രാർത്ഥന കേൾക്കുന്നുണ്ട് എന്നതിന് അമ്മ കുറച്ച് അനുഗ്രഹ ലക്ഷണങ്ങളൊക്കെ നമുക്ക് കാട്ടിത്തരുന്നതാണ്. ആ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്നാമത്തേത് വാരാഹിയെ സ്വപ്നം കാണുക എന്നുള്ളത് തന്നെയാണ്. രണ്ടാമത്തേതെന്ന് പറഞ്ഞാൽ നമ്മൾ വാരാഹി ദേവിയെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു കൂർത്ത മണിനാദം കേൾക്കുക എന്നുള്ളതാണ്. അത് എവിടെ നിന്നുമാവാം. നമ്മൾ മനസ്സ് ഒരുക്കി ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ഒരു കൂർത്ത മണിനാദം കേൾക്കുകയാണെങ്കിൽ നമുക്ക് വാരാഹി ദേവി നമ്മുടെ ആഗ്രഹങ്ങൾ സാധിച്ചു തരും, തടസ്സങ്ങളെല്ലാം മാറും എന്നതാണ് അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. മൂന്നാമത്തെ ഒരു ലക്ഷണമാണ് നമ്മളുടെ വീടിൻ്റെ പരിസരത്ത്, നമ്മുടെ വീട്ടുമുറ്റത്തോ വീടിൻ്റെ പരിസരത്തോ എവിടെയെങ്കിലും നമ്മുടെ വസ്തുവിൽ തന്നെ ഒരു മഞ്ഞൾ കിളിച്ച് വരുക എന്നത്. നമ്മൾ നട്ടിട്ടല്ല, അത് തന്നെ കിളിച്ച് വരണം. അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ വാരാഹി ദേവി നമ്മളുടെ കൂടെയുണ്ട് എന്നതാണ്. അടുത്ത ഒരു ലക്ഷണമാണ് നമ്മുടെ വീടിന് മുന്നിൽ പന്നിത്തേറ്റയുടെ രൂപം കാണുന്നു എന്നുള്ളത്.
നമ്മുടെ വീടിനടുത്ത് പന്നികളുടെ ശല്യമോ പന്നികളോ ഒന്നുമില്ല എങ്കിൽ ഒരു ദിവസം രാവിലെ നോക്കുമ്പോൾ പന്നിയുടെ കാൽപ്പാടങ്ങൾ കാണുകയാണെങ്കിൽ നിങ്ങൾ കരുതിക്കോളൂ, വാരാഹി ദേവി നിങ്ങളുടെ വീടിന് ചുറ്റും ഒരു കാവലായി സംരക്ഷകയായി നിങ്ങളുടെ കൂടെ ഉണ്ടാകുമെന്ന്. അടുത്തതെന്ന് പറഞ്ഞാൽ നമ്മൾ ഭക്തിയോടുകൂടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രാർത്ഥന കഴിഞ്ഞ് നമ്മൾ എണീക്കാൻ പോകുമ്പോൾ നമ്മളുടെ മടിയിൽ 2-3 പൂക്കൾ കിടക്കുന്നത് കാണാം. അങ്ങനെ കണ്ടാൽ അത് നമ്മുടെ കയ്യിൽ നിന്നൊന്നും വന്നതാവരുത്. അല്ലാതെ നമ്മളുടെ മടിയിൽ പൂക്കൾ കണ്ടാൽ അതൊരത്ഭുതം പോലെ, അതൊരത്ഭുതമാണ്. വാരാഹി ദേവി നമ്മുടെ കൂടെയുണ്ട്, നമ്മളെ സഹായിക്കുന്നു എന്നതിന് തെളിവാണ്. അടുത്ത ലക്ഷണമെന്ന് പറഞ്ഞാൽ നമ്മൾ അമ്പലത്തിൽ നിന്നോ പൂജാമുറിയിൽ നിന്നോ വാരാഹി ദേവിയെ പ്രാർത്ഥിച്ചിട്ട് ഇറങ്ങുന്ന സന്ദർഭത്തിൽ വേറൊരാൾ വാരാഹി ദേവിയുടെ മന്ത്രം ഉരുവിട്ട് നമ്മളുടെ അടുത്തൂടെ കടന്നു പോവുകയാണെങ്കിൽ അതും വാരാഹി ദേവി നമ്മളെ അനുഗ്രഹിച്ചു എന്നതിന് ഉദാഹരണം തന്നെയാണ്. വാരാഹി ദേവി നമ്മുടെ കൂടെയുണ്ട് എന്നത് തന്നെയാണ്. അടുത്ത ഒരു ലക്ഷണമെന്ന് പറഞ്ഞാൽ നമ്മൾക്ക് അധികം പരിചയമില്ലാത്ത ഒരാൾ വാരാഹി ദേവിയുടെ ഒരു ഫോട്ടോ ഗിഫ്റ്റായി നൽകുകയാണെങ്കിൽ അതും വാരാഹി നമ്മളുടെ കൂടെയുണ്ട് എന്നതിന് ലക്ഷണമാണ്. മറ്റൊരു ലക്ഷണമാണ് ഒരു കറുത്ത കോഴി. കറുത്തതല്ലെങ്കിൽ കറുത്ത നിറം ഉണ്ടാവണം, അതിന് കൂടുതലും കറുത്ത നിറമായിരിക്കണം. ആ കോഴി നമ്മുടെ വീടിനകത്തേക്ക് പ്രവേശിക്കുകയും അത് പൂജാമുറിയുടെ മുന്നിൽ പോയി അല്പനേരം അനങ്ങാതെ നിൽക്കുകയും ചെയ്യണം. എന്നിട്ടത് നടന്നു പോകണം. അങ്ങനെയാണെങ്കിൽ വാരാഹി ദേവി നമ്മുടെ മുന്നിൽ സ്വയം പ്രത്യക്ഷപ്പെട്ടു എന്ന് വേണം കരുതാൻ. ഈ ഭാഗ്യം എല്ലാവർക്കും ലഭിക്കണമെന്നൊന്നുമില്ല. കഠിനമായ വാരാഹി ഭക്തർക്ക് പലർക്കും ഇത് ലഭിച്ചിട്ടുമുണ്ട്. അടുത്തയൊരു ലക്ഷണമാണ് പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്, അവർ രാത്രിയിൽ സിന്ദൂരമൊന്നും തൊട്ട് കിടന്നതല്ല, പക്ഷേ രാവിലെ ഉണരുമ്പോൾ നെറ്റിയിലൊരു സിന്ദൂരക്കുറി, കുറച്ചു നേരം കഴിയുമ്പോൾ അതങ്ങ് മാഞ്ഞു പോകും എന്നും പറഞ്ഞു കേട്ടിട്ടുണ്ട്. പലരും പറയുന്നു, പലർക്കും അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട് എന്ന്. അതും അമ്മയുടെ അനുഗ്രഹത്തിന്റെ ഒരു ലക്ഷണമാണ്. എല്ലാവർക്കുമൊന്നും ഈ ലക്ഷണങ്ങളൊന്നും മനസ്സിലായിക്കൊള്ളണമെന്നില്ല. അമ്മയുടെ അനുഗ്രഹം ഉണ്ടാകുമെന്ന് വിശ്വസിച്ചുകൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കുക, ഫലം ലഭിക്കും.